കഴിഞ്ഞ ഒരു വർഷത്തിൽ മാത്രം ഗോൾഡ് നമുക്ക് തന്ന റിട്ടേൺസ് മുപ്പത്തിമൂന്ന് ശതമാനത്തിലധികമാണ്. അങ്ങനെയാണെങ്കിൽ ഗോൾഡാണോ ഏറ്റവും ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്? രണ്ടാമത്തെ കാര്യം, ഈ ഗോൾഡ് ഇതുപോലത്തെ റിട്ടേൺസ് ആണോ ഇത്രയും നാളും തന്നുകൊണ്ടിരുന്നത്? മാത്രമല്ല ഇനി അങ്ങോട്ടും ഇങ്ങനത്തെ റിട്ടേൺസ് തരാൻ ചാൻസ് ഉണ്ടോ? മൂന്നാമത്, ഗോൾഡ് എപ്പോഴാണ് നന്നായിട്ട് പെർഫോം ചെയ്യുക? എപ്പോഴും ഇതുപോലെ നന്നായിട്ട് പെർഫോം ചെയ്യുമോ? അല്ലെങ്കിൽ ചില സമയങ്ങളിൽ ഗോൾഡ് താഴേക്ക് പോകാറുണ്ടല്ലോ, അത് എപ്പോഴാണ് ഈ ഗോൾഡ് താഴേക്ക് പോവുക? ആൻഡ് നാലാമത്തെ കാര്യം, എങ്ങനെയാണ് നമുക്ക് ഈ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക? പല പല രീതികളുണ്ടാവും. ഏറ്റവും ബെസ്റ്റ് രീതി എന്താണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോവാണ്. സോ ഇതുപോലത്തെ ഫിനാൻസ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിലെ റിട്ടേൺ നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാം thirty three point five two percentage ആണ് ജസ്റ്റ് വൺ ഇയറിൽ തന്ന റിട്ടേൺ. പക്ഷേ ആ റിട്ടേൺ എപ്പോഴും ഉണ്ടായിരുന്നോ? ടു ഇയറിലേക്കൊന്ന് എടുത്തു നോക്കാം. ടു ഇയർ ഡേറ്റ നമുക്ക് കാണാം ട്വൻറ്റി പെർസെൻറ്റേജ് ഉള്ളൂ. അപ്പം ടു ഇയർ ആണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഓരോ വർഷം കിട്ടിയിട്ടുണ്ടാവില്ല. ഒരു വർഷം ഇക്വലൻറ്റ് ടു ട്വൻറ്റി പെർസെൻറ്റേജ് ഉള്ളൂ. അപ്പോൾ first year twenty percentage, second year twenty percentage പോലെ ആയിരിക്കും ഉണ്ടാവുക. ആക്ച്വലി ഓരോ വർഷം ട്വൻറ്റി പെർസെൻറ്റ് ആയി ഉണ്ടാവുന്നില്ല, പക്ഷേ നിങ്ങളുടെ പൈസ ഏതാണ്ട് ആ രീതിയിലായിരിക്കും മാറിയിട്ട് വന്നിട്ടുണ്ടാവുക, റിട്ടേൺസ് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. നമ്മൾ ത്രീ ഇയേഴ്സിലേക്ക് നോക്കുമ്പോൾ സ്ലൈറ്റ്ലി ഡ്രോപ്പ് ചെയ്യുന്നത് നയൻറ്റീൻ പോയിൻറ്റ് ടു എയ്റ്റ് പെർസെൻറ്റേജിലേക്കാണ്. ഓക്കെ, ഫൈവ് ഇയറിൽ ഫോർട്ടീൻ പെർസെൻറ്റേജിൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, ഈ തേർട്ടി ത്രീ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഗോൾഡ് എക്കാലവും തന്ന റിട്ടേൺസ് അല്ല. ഫൈവ് ഇയേഴ്സിലത് ഫോർട്ടീൻ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജേ ഉള്ളൂ. ഓക്കെ, എന്നാലും അത്യാവശ്യം നല്ല റിട്ടേൺ ആണ്. സെവൻ ഇയേഴ്സിൽ fourteen point six five percentage ആണ്, അതും അത്യാവശ്യം നല്ല റിട്ടേൺ ആണ്. ടെൻ ഇയേഴ്സിൽ എടുക്കുകയാണെങ്കിൽ, നമ്മൾ ടെൻ ഇയേഴ്സ് നമ്മൾ ഡേറ്റ നോക്കുകയാണെങ്കിൽ ഗോൾഡ് ഫോർട്ടീനും തന്നിട്ടില്ല, ടെൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ഉള്ളൂ. അപ്പോൾ അവിടെ വലിയ ഡ്രോപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, പത്ത് വർഷം മുൻപ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ വർഷവും ടെൻ പെർസെൻറ്റേജ് ആനുവലി കോമ്പൗണ്ട് ചെയ്ത പോലെയാണ് ഗോൾഡിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യുന്നത്. അല്ലാണ്ട് ജസ്റ്റ് ടെൻ പെർസെൻറ്റേജ് മാത്രമല്ല ഓവറോൾ നോക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ടെൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ്. അത് ഈ തേർട്ടി ത്രീനെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, അത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കുറവാണ്. ഒരു കാര്യം നമുക്ക് വളരെ ക്ലിയർ ആണ്, ഓവർ ലോങ് ടേം ആണ് നമ്മൾ നോക്കുന്നതെങ്കിൽ, ഒരു പത്ത് വർഷത്തേക്കൊക്കെയാണ് നിങ്ങൾ ഗോൾഡ് വാങ്ങിച്ച് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ, ഓക്കെ, അത് ഏത് ഗോൾഡാണെങ്കിലും, ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗോൾഡ് ഇ ടി എഫിൻ്റെ പ്രൈസാണ്. പക്ഷേ നിങ്ങൾ ആക്ച്വൽ ഫിസിക്കൽ ഗോൾഡ് കോയിൻ്റെ രൂപത്തിലോ ജ്വല്ലറിൻ്റെ രൂപത്തിലോ അല്ലെങ്കിൽ എന്ത് ഗോൾഡ് ഇൻസ്ട്രുമെൻറ്റ്സും നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഈ ഒരു രീതിയിലാണ് ഗോൾഡ് നിങ്ങൾക്ക് തരാൻ പോകുന്ന റിട്ടേൺസ് ഉണ്ടാവുക. അപ്പോൾ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, ലോങ് ടേമിൽ ഗോൾഡ് ഈ പറഞ്ഞ പോലെ തേർട്ടി ത്രീ പെർസെൻറ്റേജോ ട്വൻറ്റി പെർസെൻറ്റേജോ തരാൻ പോകുന്നില്ല, അറ്റ്ലീസ്റ്റ് തന്നിട്ടില്ല. ടെൻ പോയിൻറ്റ് ഫൈവ് അല്ലെ ലെവൻ പെർസെൻറ്റേജ് ഒക്കെയാണ് നമുക്ക് ലോങ് ടേമിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഗോൾഡൻ റിട്ടേൺ. ഇനി അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ വൺ ഇയർ ലാസ്റ്റ് വൺ ഇയറിൽ തന്ന ഈ ഹൈ റിട്ടേൺസ് എങ്ങനെയാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക? അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഗോൾഡിൻ്റെ പ്രൈസ് പല പല കാര്യങ്ങൾ ഡിപ്പെൻഡ് ചെയ്യും. പക്ഷേ അതിൽ ഒരു കാര്യം സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർഫോമൻസ് ആണ്. അതായത് ആൾക്കാർക്ക് ജനറലി തോന്നുകയാണ് സ്റ്റോക്ക് മാർക്കറ്റിന് അങ്ങോട്ടുള്ള കുറച്ച് കാലഘട്ടം നന്നായിട്ട് പെർഫോം ചെയ്യില്ല, അല്ലെങ്കിൽ മാർക്കറ്റ് കുറച്ച് സ്ട്രെസ്സിലായിരിക്കും തോന്നുകയാണെങ്കിൽ ജനറലി ഇൻവെസ്റ്റ്മെൻറ്റ് ആൾക്കാർ ഗോൾഡിലേക്കും ബോണ്ടിലേക്കും എഫ് ഡിയിലേക്കൊക്കെ മാറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഗോൾഡിൻ്റെ പ്രൈസ് ഒക്കെ ജനറലി കൂടാൻ ചാൻസ് ഉണ്ട്. ഇനി അങ്ങോട്ടും ജനറലി സ്റ്റോക്ക് മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്യില്ല എന്നാണ് ആൾക്കാർക്ക് തോന്നുന്നെങ്കിൽ ഇനി അങ്ങോട്ടും ഗോൾഡ് ഇതേപോലത്തെ റിട്ടേൺസ് തരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിലേക്ക് നമുക്ക് തിരിച്ചു വരാം. പക്ഷേ അതിന് മുൻപ് നമുക്ക് നോക്കേണ്ട ഒരു കാര്യം, ഈ ഗോൾഡിന് ഇത്രയും ഹൈ റിട്ടേൺസ് നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റായിട്ട് കമ്പയർ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്കൊരു ടേബിൾ വെച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ടേബിളിൽ നിങ്ങൾക്ക് ഗോൾഡിൻ്റെ ഓരോ വർഷത്തെ റിട്ടേൺസും അതുപോലെ തന്നെ നിഫ്റ്റി ഫിഫ്റ്റി, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിന് നമുക്ക് പ്രോക്സി ആയിട്ട് എടുക്കുന്ന നിഫ്റ്റി ഫിഫ്റ്റിയാണ്. അത് ഇന്ത്യയിലെ ടോപ്പ് ഫിഫ്റ്റി കമ്പനീസ് എങ്ങനെ പെർഫോം ചെയ്യുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്.
അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് വൺ ഇയർ നിഫ്റ്റി വലിയ കാര്യമായിട്ട് റിട്ടേൺ ഒന്നും തന്നില്ല. എന്നാൽ ഗോൾഡ് നമ്മൾ നേരത്തെ കണ്ട പോലെ ഹൈ റിട്ടേൺസ് ആണ് തന്നിരിക്കുന്നത്. ലാസ്റ്റ് ത്രീ ഇയേഴ്സ് നോക്കുകയാണെങ്കിൽ അവിടെയും Nifty eleven point five percentage തന്നിട്ടുള്ളൂ, gold nineteen point two percentage തന്നിട്ടുണ്ട്. ഫൈവ് ഇയേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ നിഫ്റ്റി ഫിഫ്റ്റീൻ പെർസെൻറ്റേജും എന്നാൽ ഗോൾഡ് ഫോർട്ടീൻ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജുമാണ്. അപ്പോൾ അവിടെ നിഫ്റ്റി നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഓവറോൾ ഗോൾഡിനെ ഓവർടേക്ക് ചെയ്തു. ടെൻ ഇയേഴ്സ് ഡേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെയും നിഫ്റ്റി ലെവൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജും അതുപോലെ തന്നെ ഗോൾഡ് ടെൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജും ഉള്ളൂ. അപ്പോൾ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, ഓവർ the long term ഗോൾഡും നിഫ്റ്റിയും ഓൾമോസ്റ്റ് സിമിലർ പെർഫോമൻസ് ആണ്. വേണേൽ നമുക്ക് പറയാം നിഫ്റ്റി സ്ലൈറ്റ്ലി എബോവ് ആണ്. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഈ നിഫ്റ്റി ഫിഫ്റ്റി തരുന്ന റിട്ടേൺ ആയിരിക്കണമെന്നില്ല നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന റിട്ടേൺ. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു സ്മോൾ ക്യാപ് ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിട്ടേൺ നിഫ്റ്റി ഫിഫ്റ്റിയുടെ റിട്ടേൺ അല്ല. ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ എടുത്തിട്ടുണ്ട്, Nippon India small cap fund, just എക്സാമ്പിളിന് വേണ്ടി എടുത്താണ്, ഫണ്ട് റെക്കമെൻഡേഷൻ ഒന്നല്ല. അപ്പം അതിൻ്റെ നമ്മൾ ഇതുപോലത്തെ റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ, സ്മോൾ ക്യാപ് ഫണ്ടാണ്, റിട്ടേൺസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫൈവ് ഇയറിൽ തേർട്ടി വൺ പെർസെൻറ്റേജ് ആണ്, ടെൻ ഇയറിൽ ട്വൻറ്റി വൺ പെർസെൻറ്റേജ് ആണ്. അപ്പം ഈ നിഫ്റ്റി വെച്ച് നോക്കുമ്പോൾ അത് ഭയങ്കര വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഡിപ്പെൻഡ്സ് ഓൺ എന്ത് ഇൻവെസ്റ്റ്മെൻറ്റിലാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ ഡയറക്റ്റ് സ്റ്റോക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വേറെ തന്നെ റിട്ടേൺസ് ആയിരിക്കും. നിഫ്റ്റി വെച്ച് നിഫ്റ്റി ഫിഫ്റ്റി വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് കമ്പയർ പോലും ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ ഭയങ്കര ഹൈ റിട്ടേൺസ് ആയിരിക്കും, ചിലപ്പോൾ ഭയങ്കര ലോ റിട്ടേൺസ് ആയിരിക്കും. നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊരു മിഡ് ക്യാപ് ഫണ്ടിലോ ഒരു സ്മോൾ ക്യാപ് ഫണ്ടിലോ ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ടിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിട്ടേൺസ് ഈ നിഫ്റ്റിനേക്കാളും കൂടുതലായിരിക്കാം. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം കൂടെ ഇവിടെ മനസ്സിലാക്കണം. നിഫ്റ്റി തരുന്ന റിട്ടേൺ തന്നെയാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിട്ടേൺ എന്നുള്ള ഒരു നിർബന്ധമില്ല. പക്ഷേ ഓവറോൾ നമ്മൾ നോക്കുമ്പോൾ നിഫ്റ്റിയും ഗോൾഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സ്ലൈറ്റ്ലി നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റാണ് നല്ലത് എന്ന് നമുക്ക് പറയാൻ പറ്റും ഓവർ the long term മാത്രം. അപ്പോൾ നമ്മൾ കണ്ടു ഓവർ the long term ഒരു സെവൻ ഇയറോ ടെൻ ഇയറോ ഒക്കെ നോക്കുകയാണെങ്കിൽ ഗോൾഡ് തരാൻ പോകുന്ന റിട്ടേൺസ് ടെൻ പെർസെൻറ്റേജ്. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ ഗോൾഡിൽ. പക്ഷേ ഇതിനേക്കാളും കൂടുതൽ റിട്ടേൺസ് ഉണ്ടാക്കാനുള്ള എന്തെങ്കിലും മാർഗ്ഗമുണ്ടോ? ആ ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്നത് ഗോൾഡ് വേഴ്സസ് നിഫ്റ്റി ചാർട്ടാണ്. അപ്പോൾ ടു തൗസൻഡ് സെവൻ മുതൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഉള്ള ചാർട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഒരു കാര്യം വളരെ എവിഡൻ്റ് ആണ്, ഈ നീല കളറിലുള്ളതാണ് ഗോൾഡ്. ഗോൾഡും അത്യാവശ്യം വോളട്ടൈലാണ് അല്ലേ? എപ്പോഴും അതിങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നില്ല, സ്ട്രൈറ്റ് ലൈൻ പോലെ. ഇടയ്ക്ക് കുറച്ച് താഴേക്ക് വരുന്നുണ്ട്, വീണ്ടും മുകളിലേക്ക് പോകുന്നുണ്ട്, വീണ്ടും താഴേക്ക് വരുന്നുണ്ട്, വീണ്ടും മുകളിലേക്ക് പോകുന്നുണ്ട്, വീണ്ടും നല്ലോണം താഴേക്ക് വരുന്നുണ്ട്, വീണ്ടും മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾ ഗ്രാഫ് തന്നെ ജസ്റ്റ് കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മനസ്സിലാവും എത്രത്തോളം നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് അഥവാ നിഫ്റ്റി വോളട്ടൈലാണോ ഏതാണ്ട് അത്ര തന്നെ വോളട്ടൈലാണ് നമ്മുടെ ഗോൾഡ്. ഇനി നമുക്ക് നോക്കേണ്ടത് എപ്പോഴാണ് ഈ ഗോൾഡ് നല്ല റിട്ടേൺസ് തന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നിങ്ങൾ നോക്കുകയാണ്, ജസ്റ്റ് വെറുതെ നിങ്ങൾ തന്നെ നോക്കുകയാണെങ്കിൽ മനസ്സിലാവും. For example two thousand eight സമയത്ത് ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നിട്ടുണ്ടായിരുന്നു, വലിയ ഫിനാൻഷ്യൽ ക്രൈസിസ് ആണ് വന്നത്, ഗ്ലോബൽ ഫിനാൻഷ്യൽ ക്രൈസിസ്. അപ്പോൾ ആ സമയത്ത് നിഫ്റ്റി ഭയങ്കരമായിട്ട് ഡൗൺ ആയി. അപ്പോൾ ഓവറോൾ ലോകത്തെ എല്ലാ സ്റ്റോക്ക് മാർക്കറ്റ്സും ഡൗൺ ആയപ്പോൾ തന്നെ നിഫ്റ്റിയും ഡൗൺ ആയിപ്പോയി. ആ സമയത്ത് ഗോൾഡ് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഗോൾഡ് കുറച്ചുകൂടി നന്നായിട്ട് പെർഫോമൻസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് നിങ്ങൾ പൈസ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് എടുത്ത് നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഓവർ the എന്താണ് നെക്സ്റ്റ് നിങ്ങൾ ടു തൗസൻഡ് എയ്റ്റ് മുതൽ നിങ്ങൾ ഓൾമോസ്റ്റ് ടു തൗസൻഡ് തേർട്ടീൻ വരെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ല റിട്ടേൺസ് ഗോൾഡിൽ നിന്ന് മാത്രം ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് അറൗണ്ട് ടു തൗസൻഡ് ഫോർട്ടീൻ സമയത്ത് പിന്നെ വീണ്ടും കുറച്ച് സ്റ്റോക്ക് മാർക്കറ്റ് ഗോൾഡിനെ മെല്ലെ മെല്ലെ ഔട്ട് പേസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടി റിട്ടേൺസ് സ്റ്റോക്ക് മാർക്കറ്റ് തന്നത്. അങ്ങനെ നമ്മുടെ കോവിഡ് ക്രാഷ് വരെ കോവിഡ് ക്രാഷ് വരെ സ്റ്റോക്ക് മാർക്കറ്റായിരുന്നു ബെറ്റർ റിട്ടേൺസ് തന്നുകൊണ്ടിരുന്നത്. പക്ഷേ കോവിഡ് ക്രാഷ് വന്ന സമയത്ത് വീണ്ടും നമ്മുടെ ടു തൗസൻഡ് എയ്റ്റിൽ സംഭവിച്ച കാര്യം വീണ്ടും സംഭവിച്ചു. അതായത് നിഫ്റ്റി താഴേക്ക് പോയി, ഭയങ്കര ഹൈ രീതിയിൽ മാർക്കറ്റ് ക്രാഷ് ഉണ്ടാകുകയും അതേസമയം ഗോൾഡ് ഭയങ്കര വലിയ റിട്ടേൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഗ്രാഫ് നോക്കിയാൽ കാണാൻ പറ്റും, ഗോൾഡ് നല്ല റിട്ടേൺസ് ആണ് തന്നത്. ആ നല്ല റിട്ടേൺസ് പെട്ടെന്ന് കുറച്ച് ഡൗൺ ആയെങ്കിലും നല്ല റിട്ടേൺസ് നിങ്ങൾക്ക് അന്ന് കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ടു തൗസൻഡ് ട്വൻറ്റി മാർച്ചിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വരെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിട്ടേൺസ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അവിടെ ഒരു നമുക്ക് കറക്ഷൻ കാണാൻ പറ്റും. അതായത് നിഫ്റ്റി താഴേക്ക് പോകും, ഗോൾഡ് മുകളിലേക്ക് പോകും. പിന്നീട് ഓൾമോസ്റ്റ് നല്ലൊരു പെർഫോമൻസ് ആണ് രണ്ട് അസറ്റ് ക്ലാസ് തന്നത്. അതിൽ Nifty two thousand twenty market ക്രാഷിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ട്വൻറ്റി ക്രാഷിന് ശേഷം നിങ്ങൾക്ക് വലിയൊരു ഹൈ ഒരു ബുള്ളിഷ് റണ്ണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബുള്ളിഷ് റൺ എന്ന് പറഞ്ഞാൽ ബേസിക്കലി മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ടു തൗസൻഡ് ട്വൻറ്റി മാർക്കറ്റ് ക്രാഷിലെ ആ ഡിപ്പിലൊക്കെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഹൈ റിട്ടേൺസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവുക ലാസ്റ്റ് ത്രീ ഫോർ ഇയേഴ്സിൽ. അപ്പം അത് നല്ല രീതിയിൽ പോയിട്ടുണ്ട്. ഗോൾഡും അത്യാവശ്യം മോശം രീതി മോശമില്ലാത്ത രീതിയിൽ മുകളിലേക്ക് പോയിട്ടുണ്ട്, നിഫ്റ്റിയുടെ അത്ര ഇല്ലെങ്കിൽ പോലും. പക്ഷേ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് കഴിഞ്ഞ ആറ് മാസത്തിൽ നിഫ്റ്റി താഴേക്ക് പോവുകയും ട്വൻറ്റി സിക്സ് തൗസൻഡ് പീക്കിൽ നിഫ്റ്റി അടിച്ചതിന് ശേഷം നിഫ്റ്റി താഴേക്ക് പോവുകയും ഗോൾഡ് മുകളിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഓവറോൾ ജസ്റ്റ് ഗ്രാഫ് എന്ന് വെറുതെ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഡാറ്റ. ഓരോ വർഷത്തെയും ആനുവൽ റിട്ടേണിൻ്റെ ഗ്രാഫ് നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ ജസ്റ്റ് കുറച്ച് ഡേറ്റാ പോയിന്റ്സ് മാത്രം കാണിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണമെങ്കിൽ കൂടുതൽ അനലൈസ് ചെയ്യാവുന്നതാണ്. ടു തൗസൻഡ് എയ്റ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി തന്ന റിട്ടേൺസ് മൈനസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ്. നിങ്ങൾ അന്ന് പത്ത് ലക്ഷമൊക്കെയാണ് നിങ്ങളുടെ പോർട്ട്ഫോളിയോ വാല്യൂ എങ്കിൽ അത് ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ അത് അഞ്ച് ലക്ഷത്തിലേക്ക് പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ ആക്ച്വൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റർ ആയിരുന്നെങ്കിൽ ആ സമയത്ത്. പക്ഷേ ആ സമയത്ത് ഗോൾഡ് തന്ന റിട്ടേൺസും കാണാം twenty six point nine eight twenty seven percentage ആ ഒരൊറ്റ വർഷം സ്റ്റോക്ക് മാർക്കറ്റ് ഡൗൺ പോയ വർഷം തന്നിട്ടുണ്ട്. പിന്നെ പല വർഷങ്ങളിലും രണ്ടും മുകളിലേക്ക് പോയിട്ടുണ്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. വീണ്ടും ടു തൗസൻഡ് ലെവനിൽ നിഫ്റ്റി നെഗറ്റീവ് റിട്ടേൺ വന്നപ്പോൾ ഗോൾഡ് ഹൈ ഹൈ രീതിയിൽ പോസിറ്റീവ് റിട്ടേൺസ് ആണ്, തേർട്ടി പെർസെൻറ്റേജ് പോസിറ്റീവ് റിട്ടേൺസ് ആണത്. ആ പക്ഷേ അത് എപ്പോഴും ട്രൂ അല്ല കേട്ടോ. ഫോർ എക്സാമ്പിൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ രണ്ടുപേരും നെഗറ്റീവ് റിട്ടേൺസ് ആണത്. അപ്പോൾ എപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഗോൾഡ് മുകളിലേക്ക് പോകണമെന്ന് ഒരു നിർബന്ധമില്ല, പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അങ്ങനത്തെ വർഷങ്ങൾ. പിന്നെ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടും പോസിറ്റീവ് റിട്ടേൺസ് ആണത്. ഒരു വർഷം ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ നിഫ്റ്റി ആ ക്രാഷിന് ശേഷം, മാർക്കറ്റ് ക്രാഷിന് ശേഷം നിഫ്റ്റി നല്ല റിട്ടേൺ വന്നപ്പോൾ ഗോൾഡ് വലിയ നല്ല റിട്ടേൺ വന്നില്ല, ഇൻഫാക്ട് നെഗറ്റീവ് റിട്ടേൺ ആണത് സ്ലൈറ്റ്ലി. പിന്നെ നമ്മൾ ടു തൗസൻഡ് ഫിഫ്റ്റീൻ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഈ ഇതുവരെ ഇയർ ടു ഡേറ്റ് നമ്മൾ തന്ന റിട്ടേൺ നെഗറ്റീവ് റിട്ടേൺസ് ആണ് സ്ലൈറ്റ്ലി, ഗോൾഡ് തന്ന റിട്ടേൺ പോസിറ്റീവ് റിട്ടേൺ ആണ്. അപ്പോൾ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, മിക്ക സമയങ്ങളിലും ഈ മാർക്കറ്റ് ക്രാഷ് കൊണ്ട് നിഫ്റ്റി അഥവാ stock market as a whole generally negative റിട്ടേൺസോ അല്ലെങ്കിൽ വലിയ കാര്യമായിട്ട് റിട്ടേൺസ് തരാത്ത വർഷങ്ങളിൽ ഗോൾഡ് നല്ല റിട്ടേൺസ് തന്നിട്ടുണ്ട്. ഇതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. That is basically മാർക്കറ്റ് സ്ട്രെസ് വരുന്ന സമയത്ത്, ഫോർ എക്സാമ്പിൾ ഇപ്പോഴത്തെ കണ്ടീഷൻ തന്നെ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ F I I S, foreign institution investors പൈസ പുൾ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. G D P growth rate വലിയ രീതിയിലൊന്നുമില്ല. ഇനി അങ്ങോട്ടുള്ള ആർ ബി ഐ ഫോർകാസ്റ്റ് ചെയ്ത ഗ്രോത്ത് റേറ്റും ഭയങ്കര ഹൈ അല്ല. മൂന്നാമത്തെ കാര്യം, ഇന്ത്യൻ റുപ്പി ഓൾ ടൈം ലോയിലാണ് അതിൻ്റെ വാല്യൂ. നാലാമത്തെ കാര്യം, ജനറലി മാർക്കറ്റ്സ് കഴിഞ്ഞ നാലഞ്ച് വർഷം കൊണ്ട് ഭയങ്കര ഹൈ റിട്ടേൺസ് തന്നുകൊണ്ട് മാർക്കറ്റ് സ്ലൈറ്റ്ലി ഓവർ വാല്യൂഡ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുകൊണ്ട് മാർക്കറ്റ് സ്ട്രെസ്സിലാണ് നമുക്ക് പറയാം. അപ്പോൾ മാർക്കറ്റ് സ്ട്രെസ്സിലാവുന്ന സമയത്ത് ആൾക്കാർ generally as a market generally ആൾക്കാർക്ക് തോന്നുക ഇനി അങ്ങോട്ട് ഒരു വർഷത്തിൽ സ്റ്റോക്ക് മാർക്കറ്റ് വലിയ ഹൈ റിട്ടേൺസ് ഒന്നും തരില്ല, അതുകൊണ്ട് ബെറ്റർ ഗോൾഡിലോ അല്ലെ എഫ് ഡിയിലോ അല്ലെ ഏതെങ്കിലും ഡെറ്റ് ഫണ്ടിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെ ബോണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിച്ച് ആൾക്കാർ പലരും എന്താണ് പൈസ പുൾ ഔട്ട് ചെയ്തിട്ട് ഈ ഒരു ഇൻവെസ്റ്റ് ഇൻസ്ട്രുമെൻറ്റ്സിലേക്കൊക്കെ ഇടും. അപ്പോൾ ആ സമയത്ത് സംഭവിക്കും, ഗോൾഡിൻ്റെ ഒക്കെ ഡിമാൻഡ് കൂടും. എപ്പോഴൊക്കെ ഡിമാൻഡ് കൂടും, അത് ബേസിക്കലി സപ്ലൈ ഫിക്സ്ഡ് ആയിട്ട് ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഓവറോൾ അതിൻ്റെ പ്രൈസ് കൂടും. ആ ഒരു പ്രൈസ് ഇൻക്രീസ് ആണ് കഴിഞ്ഞ ഒരു ഒരു വർഷം കൊണ്ട് അല്ലെ ആറ് ആറ് മാസം കൊണ്ട് നമ്മൾ വിറ്റ്നസ് ചെയ്തത്. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞതുകൊണ്ട് ആസ് എ പേഴ്സണൽ ഇൻവെസ്റ്റർ നമുക്കൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടോ? തീർച്ചയായിട്ടും കാര്യമുണ്ട്. ഒരു കാര്യം വളരെ എവിഡൻ്റ് ആണ്, അതായത് എപ്പോഴൊക്കെ സ്റ്റോക്ക് മാർക്കറ്റ് സ്ട്രെസ്സിലാവുന്നു, അതായത് അതായത് ഈ ഒരു നിയർ ടേമിൽ അടുത്തൊരു മൂന്ന് മാസം ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം സ്റ്റോക്ക് മാർക്കറ്റ് നല്ല റിട്ടേൺസ് തരില്ല എന്നുള്ള ആൾക്കാർക്ക് തോന്നുന്നു. അതിന് ബാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള റീസൺസ് ഉണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ ഇപ്പോഴത്തെ നമ്മൾ കറണ്ട് മാർക്കറ്റ് സിനാരിയോ നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ റീസൺസും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഫ് ഐ സെല്ലിംഗ്, ഇന്ത്യൻ റുപ്പിയുടെ valuation, G D P growth rate, പിന്നെ ഓവറോൾ നമ്മൾ ക്വാർട്ടർലി ഏർണിങ്സ് നോക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഭീകര നമ്പേഴ്സ് ഒന്നല്ല കമ്പനീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു ഫീൽ കിട്ടുന്നുണ്ട് സ്റ്റോക്ക് മാർക്കറ്റ് വലിയ ഗംഭീര റിട്ടേൺസ് തരാൻ ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ നിങ്ങളുടെ പൈസ ഫുള്ളായിട്ട് ഗോൾഡിലേക്ക് മാറ്റാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൂടുതൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ നിങ്ങൾക്ക് ഗോൾഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ ഇപ്പോൾ കറണ്ട് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഇക്വിറ്റിയിലും ബാക്കിയുള്ള ശതമാനം മാത്രമേ ഉള്ളൂ ഗോൾഡിലോ അല്ലെങ്കിൽ ബോണ്ടിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൂടുതൽ ഗോൾഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇക്വിറ്റിയിൽ വെറും സിക്സ്റ്റി പെർസെൻറ്റേജും ഗോൾഡിലേക്ക് ഫോർട്ടി പെർസെൻറ്റേജും നിങ്ങൾ ഷിഫ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓവറോൾ ഓൺ പോർട്ട്ഫോളിയോ ലെവലിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞ പോലെ ടെൻ പെർസെൻറ്റേജിനെക്കാളിലൊക്കെ ഈസിലി നിങ്ങൾക്ക് റിട്ടേൺ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് വീണ്ടും ഈ മാക്രോ എക്കണോമിക് ഫാക്ടേഴ്സ് വീണ്ടും തിരിച്ച് പോസിറ്റീവിലേക്ക് വരികയാണെങ്കിൽ, അതായത് എഫ് ഐ എസ് വീണ്ടും ബൈ ചെയ്യുന്നുണ്ട്, ഡി ഐ എസ് വീണ്ടും ബൈ ചെയ്യുന്നുണ്ട്, ഓവറോൾ മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള ഒരു ഒരു ടെൻഡൻസി കാണിക്കുന്നുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കമ്പനിയുടെ പെർഫോമൻസസും അങ്ങനെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ പോർട്ട്ഫോളിയോ സ്റ്റോക്സ് ഹെവി ആയിട്ട് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കുറച്ച് സബ്ജക്റ്റീവ് കാര്യങ്ങളായതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആവശ്യപ്രകാരം വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്വാളിറ്റേറ്റീവ്ലി നിങ്ങൾ എടുക്കേണ്ട ഡിസിഷനാണ്, മാർക്കറ്റ് ന്യൂസും മാർക്കറ്റ് സെന്റിമെന്റ്സും നോക്കി എടുക്കേണ്ട ഡിസിഷനാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ്ലി ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വീഡിയോയിൽ അതും കൂടി ഇൻക്ലൂഡ് ചെയ്താൽ വീഡിയോ ഓവർ ലെങ്ത് ആയി പോകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ക്വാണ്ടിറ്റേറ്റീവ്ലി എങ്ങനെയാണ് സ്റ്റോക്കിൽ നിന്ന് ഗോൾഡിലേക്കും ഗോൾഡിൽ നിന്ന് സ്റ്റോക്കിലേക്ക് മാറ്റണമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് ഇതിൻ്റെ തലവേദന ഒന്നും എടുക്കാൻ വയ്യ, എനിക്കിങ്ങനെ മാർക്കറ്റ് എപ്പോഴും നോക്കാനോ അല്ല അതിൻ്റെ ബേസിൽ ഡിസിഷൻ എടുക്കാൻ വയ്യ, എനിക്ക് അതിന് സമയമില്ല എന്നൊക്കെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങളുടെ ഓപ്ഷൻ ഒരു മൾട്ടി അസറ്റ് ഫണ്ടാണ്. ഒരു എക്സാമ്പിളിന് വേണ്ടി ഞാനൊരു മൾട്ടി അസറ്റ് ഫണ്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് എക്സാമ്പിളിന് വേണ്ടി മാത്രം എടുത്താണ്, അല്ലാണ്ട് മ്യൂച്വൽ ഫണ്ട് റെക്കമെൻഡേഷൻ ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് മൾട്ടി അസറ്റ് ഫണ്ടിൻ്റെ ഗുണം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് നിങ്ങളതിൻ്റെ അസറ്റ് അലോക്കേഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഇക്വിറ്റിയിലാണ് ഇപ്പോൾ കറൻ്റ്ലി ഉള്ളത്. ഈ ഒരു ഫണ്ടിന് ചില ഓരോ ഫണ്ടിന് ചില രീതിയിൽ മാറും കേട്ടോ. Sixteen point seven percent seven percentage ഡെറ്റിലാണുള്ളത്.
റിലേറ്റീവ്ലി സേഫ് ആയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ് ഡെറ്റ്. നമ്മുടെ എഫ് ഡി പോലത്തെ റിട്ടേൺസ് ഒക്കെ ആയിരിക്കും അവിടെ നമുക്ക് കിട്ടാം. Eleven point six four percentage കോമഡിറ്റീസിൽ, കോമഡിറ്റീസിൽ കൂടുതലും ഗോൾഡും സിൽവറും ആയിരിക്കും ഉണ്ടാവുക. അതിൽ തന്നെ ഗോൾഡ് ആയിരിക്കും കൂടുതലുണ്ടാവുക. അപ്പോൾ ഈ ഒരു ഫണ്ടിൻ്റെ ഓൾമോസ്റ്റ് ലെവൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഗോൾഡിനാണുള്ളത്. പിന്നെ കുറച്ച് റിയൽ എസ്റ്റേറ്റിലും ഉണ്ടാവും. പിന്നെ ഇപ്പോൾ തൽക്കാലം കുറച്ച് പൈസ ഇവർ ക്യാഷ് ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ക്യാഷ് ആയിട്ട് വെക്കാൻ കാരണം എപ്പോഴൊക്കെ ഗോൾഡിൻ്റെ പ്രൈസിലോ അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പ്രൈസിലോ ഏതെങ്കിലും ഒന്നിൽ ഡിപ്പ് വരികയാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ വെച്ചിരിക്കുന്നത്. ജനറലി ഇത്രയും ട്വൻറ്റി പെർസെൻറ്റേജ് ഒന്നും ക്യാഷിൽ വെക്കാറില്ല. പക്ഷേ അത് ഈ ഒരു ഓപ്പർച്യൂണിറ്റി സീക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഫണ്ട്സ് നിങ്ങൾക്ക് പല ഫണ്ട്സും അവൈലബിൾ ആണ്. നല്ല പെർഫോമൻസ് ആണ് generally over the long term തരാൻ പോകുന്നത്. ഞാൻ നേരത്തെ കാണിച്ച പോലെ തന്നെ ഗോൾഡിൻ്റെ റിട്ടേൺസ് ടെൻ പെർസെൻറ്റേജ് ഒക്കെ ഓവർ ലോങ് ടേം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ് മൾട്ടി അസറ്റ് ഫണ്ട്സിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ് ലോങ് ടേമിലുള്ളത്. ഫോർ എക്സാമ്പിൾ ഈ ഒരു ഫണ്ടിന് മാത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ last one year sixteen point three eight percentage. അപ്പോൾ വീണ്ടും ഗോൾഡ് ഭയങ്കര ഹൈ പെർഫോമൻസ് തരുമ്പോൾ ഈ ഫണ്ടും അതുപോലത്തെ പെർഫോമൻസ് തരും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യരുത് ഇങ്ങനത്തെ മൾട്ടി അസറ്റ് ഫണ്ട്സ്. കാരണം അതിലെപ്പോഴും സ്റ്റോക്ക് മാർക്കറ്റും ഗോൾഡും രണ്ടുമാണ് ഉണ്ടാവുക. നമ്മൾ ടു ഇയേഴ്സിൽ നോക്കുകയാണെങ്കിൽ twenty two point eight percentage ആണുള്ളത്. ത്രീ ഇയേഴ്സിൽ ഓൾമോസ്റ്റ് അത്ര തന്നെ നയൻറ്റീൻ പെർസെൻറ്റേജ്, ഫൈവ് ഇയേഴ്സിൽ ട്വൻറ്റി. അപ്പോൾ കുറച്ചുകൂടി കൺസിസ്റ്റൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. നേരത്തെ ഞാൻ ഗോൾഡിനെ മാത്രം കാണിച്ചപ്പോൾ ആ കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കാണുന്നില്ലായിരുന്നു. ഇവിടെ കുറച്ചും കൂടി കൺസിസ്റ്റൻസി കാണാൻ പറ്റും. സെവൻ ഇയേഴ്സിൽ സിക്സ്റ്റീൻ പോയിൻറ്റ് ടു സെവൻ പെർസെൻറ്റേജും ടെൻ ഇയേഴ്സിൽ fourteen point nine three percentage. അപ്പോൾ ജസ്റ്റ് ഗോൾഡ് മാത്രം അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് മാത്രം ഓൺ ചെയ്യുന്നതിനേക്കാളും സ്ലൈറ്റ്ലി ബെറ്റർ ഓപ്ഷനാണ് ഇതുപോലത്തെ മൾട്ടി അസറ്റ് ഫണ്ട് ഹോൾഡ് ചെയ്യുക എന്നുള്ള കാര്യം. അപ്പോൾ മൾട്ടി അസറ്റ് ഫണ്ട് നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാം, ഒരെണ്ണം നിങ്ങൾക്ക് കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് അങ്ങനെ ഗോൾഡും പിന്നെ കുറച്ച് സ്റ്റോക്സും എല്ലാം കൂടി വേണം. ഓൾസോ ഗോൾഡ് മുകളിലേക്ക് പോകുമ്പോൾ കൂടുതൽ പൈസ ഗോൾഡിലേക്കും സ്റ്റോക്സ് മുകളിലേക്ക് പോകുമ്പോൾ കൂടുതൽ പൈസ സ്റ്റോക്സിലേക്കും മാറ്റേണ്ട ഒരു ഫണ്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ this is the best fund type for you. ഈ ലാസ്റ്റ് കാര്യം, എങ്ങനെയാണ് നമുക്ക് ഈ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക? ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡ് കടയിൽ പോയിട്ട് ജ്വല്ലറി ആയിട്ട് വാങ്ങാം. പക്ഷേ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, അവിടെ ഹൈ മേക്കിംഗ് ചാർജ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആക്ച്വലി ഉപയോഗിക്കുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഉപയോഗിക്കാൻ പ്ലാൻ ഇല്ലെങ്കിലോ ജ്വല്ലറി ആയിട്ട് വാങ്ങി വെക്കുന്നതിൽ ആസ് എൻ ഇൻവെസ്റ്റ്മെൻറ്റ് വലിയ കാര്യം ഉണ്ടാവില്ല, ഉപയോഗിക്കാൻ വേണ്ടി കാര്യം ഉണ്ടാവുന്നതായിരിക്കും. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡ് കോയിൻ ആയിട്ട് വാങ്ങാം. കോയിൻ വാങ്ങുമ്പോഴുള്ളൊരു ഗുണം നമ്മുടെ മേക്കിംഗ് ചാർജസ് കുറച്ചുകൂടി കുറവായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നിങ്ങൾക്ക് ആസ് എൻ ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങി വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് സ്റ്റോർ ചെയ്യാമെന്ന് ആഗ്രഹമില്ലെങ്കിൽ, കാരണം ഫിസിക്കലായിട്ട് ഹോൾഡ് ചെയ്യുമ്പോൾ അവിടെ തെഫ്റ്റിനുള്ള ചാൻസ് കൂടുതലാണ്, അപ്പോൾ അങ്ങനെ റിസ്ക് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫിസിക്കലായിട്ട് ഓൺ ചെയ്യണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെയും വഴികളുണ്ട്. നിങ്ങൾക്ക് ഗോൾഡ് ഇ ടി എഫ്, ഞാൻ നേരത്തെ കാണിച്ച പോലെ ഗോൾഡ് ഇ ടി എഫ് വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സെറോദയിലോ ഗ്രോയിലൊക്കെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് just gold E T F പോയിട്ട് വെറുതെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഗോൾഡിൻ്റെ പ്രൈസ് ട്രാക്ക് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് ഗോൾഡ് ഇ ടി എഫ്. അപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് കൂടുകയാണെങ്കിൽ ഗോൾഡ് ഇ ടി എഫിൻ്റെ പ്രൈസും കൂടും, നിങ്ങൾക്ക് അത് വെച്ചിട്ട് ട്രേഡ് ഒക്കെ ചെയ്യാവുന്നതാണ്. ഗോൾഡ് ഇ ടി എഫിന് ഏറ്റവും വലിയ ഗുണം നിങ്ങൾക്ക് ഈസിലി വാങ്ങാനും വിൽക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഫിസിക്കൽ ഗോൾഡ് അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. ഗോൾഡ് ഇ ടി എഫ്സിൽ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്സ് വാങ്ങാം. പക്ഷേ മ്യൂച്വൽ ഫണ്ട്സിൻ്റെ ആകെയുള്ള പ്രശ്നം ഈസിലി ട്രേഡബിൾ അല്ല. നിങ്ങൾക്ക് തോന്നുമ്പോൾ വാങ്ങുക, തോന്നുമ്പോൾ വിൽക്കുക എന്നുള്ള ഒരു കാര്യം അത്ര ഈസി ആയിരിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ലോങ് ടേമിലേക്കാണ് ഗോൾഡ് ഹോൾഡ് ചെയ്യാൻ താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്സ് വാങ്ങാം, ഗോൾഡിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ട്സ്. ലാസ്റ്റിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ ഗോൾഡും വാങ്ങാവുന്നതാണ്. ജ്വല്ലറിയിൽ പോയിട്ടോ അല്ലെങ്കിൽ ജ്വല്ലറിയുടെ വെബ്സൈറ്റ്സിനൊക്കെ നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് ഗോൾഡ് ഡിജിറ്റൽ രൂപത്തിൽ നമുക്ക് വാങ്ങി സ്റ്റോർ ചെയ്യാവുന്നതാണ്. ഇനി ഫ്രം എൻ ഇൻവെസ്റ്റ്മെൻറ്റ് പോയിന്റ്, അതായത് ബേസിക്കലി നിങ്ങൾക്ക് ഗോൾഡിൽ നിന്ന് പൈസ ഉണ്ടാക്കാനാണ് നിങ്ങളുടെ ആകെ എയിമെങ്കിൽ അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് നിങ്ങളൊരു ഗോൾഡ് ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഗോൾഡ് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റും ഗോൾഡും രണ്ടും കൂടി നിങ്ങളുടെ പോർട്ട്ഫോളിയോ വേണമെങ്കിൽ ഏതെങ്കിലും ഒരു മൾട്ടി അസറ്റ് നിങ്ങൾക്ക് പിക്ക് ചെയ്യാവുന്നതാണ്. ഇനി അവസാനത്തെ ചോദ്യം, ഗോൾഡ് കഴിഞ്ഞ വർഷം thirty three point five percentage ആണ് തന്നതെങ്കിൽ ഇനി അങ്ങോട്ടുള്ളൊരു വർഷം ഗോൾഡ് എത്ര റിട്ടേൺസ് തരാൻ ചാൻസ് ഉണ്ട്? ഒബ്വിയസ്ലി എൻ്റെ അടുത്ത് ആ ഉത്തരമില്ല. പക്ഷേ ഒരു കാര്യം വളരെ ക്ലിയർ ആണ്, സ്റ്റോക്ക് മാർക്കറ്റിൽ എത്രത്തോളം കാലം ഈ മാർക്കറ്റ് സ്ട്രെസ് ഉണ്ടോ, അതായത് സ്റ്റോക്ക് മാർക്കറ്റ് പെർഫോം ചെയ്യാനുള്ള ഒരു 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 മടി കാണിക്കുന്നുണ്ടോ, അത്രത്തോളം നാൾ ഗോൾഡ് മുകളിലേക്ക് പോകാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നിങ്ങളൊരു ട്രേഡർ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ലോങ് ടേം ഇൻവെസ്റ്റർ ആണെങ്കിൽ ഈ ഒരു ഗോൾഡ് മുകളിലേക്ക് പോകുമോ, ഗോൾഡ് താഴേക്ക് പോകുമോ, സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകുമോ എന്നുള്ള ആ ഒരു ട്രാപ്പിൽ നിങ്ങൾ പെടാതെ നിങ്ങൾ നല്ലൊരു അസറ്റ് അലോക്കേഷൻ ഉണ്ടാക്കുക. ഫോർ എക്സാമ്പിൾ സെവൻറ്റി പെർസെൻറ്റേജ് ഇക്വിറ്റിയിലും തേർട്ടി പെർസെൻറ്റ് ഗോൾഡിലോ എന്നൊരു അസറ്റ് അലോക്കേഷൻ ഉണ്ടാക്കി അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുക ലോങ് ടേമിലേക്ക് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി അത് നിങ്ങൾക്ക് പേഴ്സണലി ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതൊരു മൾട്ടി അസറ്റ് ഫണ്ട് വാങ്ങുക, ലോങ് ടേമിലേക്ക് ഹോൾഡ് ചെയ്യുക, ഡീസൻ്റ് ആയുള്ള റിട്ടേൺ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ എന്താണ് ഹോൾഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? സ്റ്റോക്സ് ആണോ ഗോൾഡ് ആണോ? ഓവർ എ ലോങ് പീരീഡ് നിങ്ങൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോ അലോക്കേഷൻ എങ്ങനെയായിരിക്കും ചെയ്യാൻ പ്ലാൻ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓൾസോ ഈ ഗോൾഡിൽ പല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ അതിന് ഒരു ഡീറ്റെയിൽ ആയൊരു വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ ചാനലിലെ കണ്ടന്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പല പല കണ്ടന്റ് നമ്മൾ ഇനിയും പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം.